Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 364. നീലിമയുടെ വെപ്രാളം കണ്ടിട്ടും കിരൺ അവളെ വെറുതെ വിടാനൊന്നും തയ്യാറായില്ല. അവൻ പൂർണ്ണമായും ലഹരിയിൽ മയങ്ങിപ്പോയിരുന്നു. അവളുടെ മുഖമെല്ലാം വല്ലാതെ മാറിയിരുന്നു. അവനോട് അപ്പോൾ സംസാരിക്കാൻ പോലും നീലിമക്ക് ഭയം തോന്നി. അവൻ നീലിമയുടെ വസ്ത്രത്തിൽ പിടിച്ചു വലിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ അത് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവൾ വല്ലാതെ കഷ്ടപ്പെടുന്നത്. അങ്ങനെ അവൾ വല്ലാതെ അങ്ങ് പാടുപെട്ടു. നീലിമക്ക് സത്യത്തിൽ നല്ല ഭയം തോന്നി തുടങ്ങി. അവിടെ ആരും തന്നെ അവളെ രക്ഷിക്കാനായി വന്നതുമില്ല. ആ പ്രദേശത്തെ ഇപ്പോൾ ആളുകളില്ലെന്ന് അവൾ മനസ്സിലാക്കി. അവനിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടണമെന്നറിയാതെ നീലിമ ആകെ കുഴങ്ങിക്കൊണ്ടിരുന്നു. അവളുടെ ശരീരം തളരുന്നത് പോലെ അവൾക്ക് തോന്നി. ദേഹമാകെ വേദനിക്കുന്നുണ്ടായിരുന്നു. തടയാനുള്ള ആരോഗ്യം പോലും അവൾക്കില്ലായിരുന്നു. കിരണിന്റെ മുഖത്തെ ഭാവം അവളെ കൂടുതൽ ഭയപ്പെടുത്തി. അവൻ തന്നെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് തന്നെ നീലിമ തീരുമാനിച്ചു. എന്നിരുന്നാലും അവസാന നിമിഷം വരെ പൊരുതി നോക്കണമെന്നാണ് അവൾ മനസ്സിൽ പറയുന്നത്. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ അവൾക്ക് മേലെ പടർന്നു കയറാൻ ശ്രമിക്കുകയായിരുന്നു അപ്പോൾ കിരൺ. ഇതേസമയം സിദ്ധാർത്ഥ് തിരക്കിലായിരുന്നു. നീലിമ ആശുപത്രിയിലായ ശേഷം അവൻ മുഴുവൻ സമയം ഓഫീസിൽ തന്നെയാണ് ചിലവഴിക്കാറുള്ളത്. വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നത് തന്നെ അപൂർവമാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവൾ വീട്ടിലില്ലാത്തതിനാൽ അവിടെ പോകുന്നത് ശൂന്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓഫീസിലെ ജോലികളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ ആരംഭിച്ചു. വളരെ വൈകിയും സിദ്ധാർത്ഥ് അവന്റെ ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ഓഫീസിലിരുന്നപ്പോൾ അവന്റെ മനസ്സിൽ എന്തോ ഒരു ഭീതി തോന്നി. തന്റെ സെക്യൂരിറ്റി ആളുകൾ നീലിമയുടെ മുറിക്ക് പുറത്തുണ്ടായിരുന്നുവെങ്കിലും അവൾക്ക് എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നത് പോലെ അവന്റെ മനസ്സ് പറഞ്ഞു. അവന് പിന്നെ ഓഫീസിൽ ഇരിക്കാനൊന്നും സാധിച്ചില്ല. ജോലികൾ ഉടനെ തന്നെ തീർത്ത് അവൻ ഓഫീസിൽ നിന്നും ഇറങ്ങി. നീലിമയുടെ കാര്യത്തിൽ എപ്പോഴും ആശങ്കയുള്ള ആളായിരുന്നു സിദ്ധാർത്ഥ്. അവനെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ്. ഒട്ടും ഉത്തരവാദിത്തമില്ലാത്ത പോലെയാണ് അവൾ പെരുമാറുന്നത്. പക്ഷേ അത് സ്വന്തം കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. സ്വന്തം ശരീരത്തിന്റെ ആരോഗ്യത്തിലും മറ്റും അവൾ ഒട്ടും തന്നെ ശ്രദ്ധയില്ല. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ പല ചിന്തകളും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. അവളെ അവിടെ തനിച്ച് വെച്ച് ഓഫീസിലേക്ക് വരേണ്ടിയിരുന്നില്ല എന്ന് പോലും അവന് തോന്നി. പക്ഷേ എന്തുകൊണ്ടാണ് തനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത് എന്ന് മാത്രം അവന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവൻ ഓരോന്നും ഓർത്തുകൊണ്ടിരുന്ന നേരെ ആശുപത്രിയിലേക്ക് വണ്ടി ഓടിച്ചു പോയി. ഒരു നിമിഷം പോലും അവളെ പിരിഞ്ഞിരിക്കാൻ സിദ്ധാർത്ഥിന് താല്പര്യമില്ലായിരുന്നു. അവൻ പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടായിരുന്നു. മറ്റൊരു സ്ത്രീയോടും തോന്നാത്ത ഒരു പ്രത്യേക ആകർഷണം അവളോട് എന്തുകൊണ്ടാണ് ആദ്യം മുതലേ തനിക്ക് തോന്നുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. ഹോസ്പിറ്റലിൽ എത്തിയ സിദ്ധാർത്ഥ് മുന്നോട്ട് നടന്നു. ഹോസ്പിറ്റലിന്റെ കോറിഡോർ കടന്ന് നീലിമയുടെ മുറിയുടെ അടുത്തെത്തിയപ്പോൾ അപ്രതീക്ഷിതമായി ഒരു പുരുഷ ശബ്ദം നീലിമയുടെ നിലവിളിയും കേട്ടു. നീലിമക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ തോന്നിയപ്പോഴാണ് അവൻ ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോന്നത്. അവൻ മുറിയിലേക്ക് ഓടിക്കയറിയപ്പോൾ കിരൺ നീലിമയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് കണ്ടു. അവന് പെട്ടെന്ന് തന്നെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല.
അപ്പോൾ അവന്റെ കയ്യിൽ ഒരു വെട്ടുകത്തി കിട്ടിയിരുന്നുവെങ്കിൽ അവൻ കിരണിനെ അങ്ങ് വെട്ടി നുറുക്കി അങ്ങ് കൊന്നേനെ. സ്വന്തം സഹോദരന്റെ ഭാര്യയോട് അതിക്രമം കാണിക്കുന്ന കിരണിനോട് വല്ലാത്ത വെറുപ്പ് തോന്നി സിദ്ധാർത്ഥിനെ. ദേഷ്യത്തിൽ വിറച്ച സിദ്ധാർത്ഥ് കിരണിന്റെ അരികിലേക്ക് ചെന്ന് അവനെ അങ്ങ് പിടിച്ചു തള്ളി. പെട്ടെന്ന് സിദ്ധാർത്ഥിനെ അവിടെ കണ്ടപ്പോൾ കിരൺ ഭയന്നുപോയി. അവൻ പരമാവധി എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെയും സിദ്ധാർത്ഥ് അവനെ തല്ലി നിലത്തിട്ട് ചവിട്ടിക്കൊണ്ടിരുന്നു. കിരൺ നിലത്ത് കിടന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം സിദ്ധാർത്ഥ് തന്റെ വെറുപ്പ് തീരുന്നതുവരെ കിരണിനെ എങ്ങനെ തല്ലിക്കൊണ്ടിരുന്നു. ഒടുവിൽ കിരൺ അങ്ങ് അവശനായി. അവന്റെ വായിൽ നിന്ന് ചോര ഒഴുകാൻ തുടങ്ങി. കിരണിനെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാതെയായിരുന്നു. അവൻ സിദ്ധാർത്ഥിന്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പോലും കഴിയാതെ നിലത്തിഴഞ്ഞുപോയി. എന്നിട്ടും കോപം തീരാത്ത സിദ്ധാർത്ഥ് അവന്റെ കവിളിൽ വീണ്ടും അങ്ങ് അടിച്ചു. അതോടുകൂടെ തന്നെ കിരണിന്റെ ബോധം പോയി. ബോധം മറിഞ്ഞ് നിലത്ത് വീണു പോവാണ് കിരൺ. അവൻ ബോധം കെട്ട് വീണത് കണ്ട് സിദ്ധാർത്ഥിന്റെ കോപം കുറച്ചൊന്ന് തണുത്തു. അപ്പോഴാണ് അവൻ നീലിമയെക്കുറിച്ച് ബോധം വന്നത്. അവൾ ആകെ അവശയായി കിടക്കുകയായിരുന്നു. ചെറിയ രീതിയിൽ ബ്ലീഡിംഗ് ഉള്ളതുപോലെ തന്നെ അവന് തോന്നി. മാത്രമല്ല അവളുടെ ചെറുത്തുനിൽപ്പിന്റെ ഫലമായി കൈകളിലും മറ്റും കിരണിന്റെ നഖം കൊണ്ട് പാടുകളുണ്ടായിരുന്നു. വല്ലാതെ ഭയന്നുപോയ സിദ്ധാർത്ഥ് ഉടനെ തന്നെ ഡോക്ടർമാരെ അങ്ങോട്ടേക്ക് വിളിച്ചു. അവന്റെ ആശങ്ക കണ്ട ഡോക്ടർമാർ ഉടനെ തന്നെ മുറിയിലേക്ക് വന്നു. സിദ്ധാർത്ഥിന്റെ ദേഷ്യം അപ്പോഴും തണുത്തിരുന്നില്ല. അവൻ ഡോക്ടർമാരെ നോക്കി പറഞ്ഞു, നിങ്ങളുടെയൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു രോഗിയുടെ മുഴുവൻ ഉത്തരവാദിത്വവും നിങ്ങൾക്കില്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇതിന് നിങ്ങൾ എന്ത് ജസ്റ്റിഫിക്കേഷനാണ് തരാനുള്ളത്? അപ്പോൾ ഡോക്ടർമാർ അവനെ നോക്കി ക്ഷമാപണത്തോടെ പറഞ്ഞു, സോറി സർ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്. ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാവാതെ ഞങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളാമെന്ന് പറയും. അങ്ങനെ അവർ നീലിമയും കൊണ്ട് അവിടെ നേരെ ICUയിലേക്ക് പോയി. അവളുടെ അവസ്ഥ അല്പം ഗുരുതരമായിരുന്നു. ഗർഭിണിയായതുകൊണ്ട് അവൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അല്പം സീരിയസ് സിറ്റുവേഷനിലൂടെയാണ് കടന്നുപോയത്. അപ്പോഴും അവൾക്ക് ബോധം വന്നിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ കോപം അറിയാമായിരുന്ന ഡോക്ടർ ഉടനെ നീലിമയെ പരിശോധിക്കാൻ വേണ്ടി ചെന്നു. അവളെ പരിശോധിച്ച് അല്പസമയത്തിന് ശേഷമാണ് അയാൾ ആ മുറി വിട്ട് പുറത്തിറങ്ങി വന്നത്. പുറത്തപ്പോഴും സിദ്ധാർത്ഥ് നിൽക്കുന്നുണ്ടായിരുന്നു. നീലിമയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒന്നും പേടിക്കാനില്ല. പക്ഷേ എങ്കിലും കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം വിശ്രമം വേണം. ഇന്ന് എന്തായാലും ഇവിടെ തന്നെ കിടക്കട്ടെ. ഇന്ന് ഇവിടെ നിന്നും മാറ്റാനൊന്നും സാധിക്കില്ല. ഡോക്ടർ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് ദൈന്യത തെളിഞ്ഞു. അവൻ ഡോക്ടറോട് ചോദിച്ചു, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് ഡോക്ടർ അവനോട് പറഞ്ഞു, ഇല്ല സിദ്ധാർത്ഥ്, കുഴപ്പമൊന്നുമില്ല. കുട്ടിയും നീലിമയും സുരക്ഷിതയായിരിക്കുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അല്പം വിശ്രമം ആവശ്യമുണ്ട്. അതിന്റെ കൂടെ ഒരു കാര്യമുണ്ട്. പിന്നെ ഇങ്ങനെ സംഭവിച്ചതിൽ ഞങ്ങൾക്ക് നല്ല ഖേദമുണ്ട്. ഇതുപോലൊരു സംഭവം ഈ ഹോസ്പിറ്റലിൽ തന്നെ ആദ്യമായിട്ടാണ്. അത് താങ്കൾക്കറിയാവുന്നതല്ലേ? അതുകൊണ്ട് തന്നെ നീലിമയെ ഞങ്ങൾ ഇനി സ്പെഷ്യലായിട്ട് തന്നെ കെയർ ചെയ്യും. ഡോക്ടർ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. അവന്റെ ഉള്ളിൽ കിരണിനോടുള്ള ദേഷ്യം ആളിക്കത്തി. അവൻ വെറുതെ കിരണിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നിട്ട് ബോധം കെട്ടുകിടക്കുകയായിരുന്ന കിരണിനെ കണ്ടിട്ട് വീണ്ടും അങ്ങ് ചവിട്ടി. കിരൺ ബോധമില്ലാതെ കിടക്കുന്നതിനാൽ ആ ചവിട്ടൊന്നും തന്നെ അറിഞ്ഞതേയില്ല. പിന്നീട് ഡോക്ടർമാർ വന്ന് കിരണിനെ പരിശോധിച്ചു. കിരണിന് കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അല്പസമയത്തിനുള്ളിൽ തന്നെ അവന്റെ ബോധം തെളിഞ്ഞു. അപ്പോഴേക്കും സിദ്ധാർത്ഥ് പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് വന്ന് അവനെ എടുത്തങ്ങ് കൊണ്ടുപോയി.
എന്നിട്ടും സിദ്ധാർത്ഥിന്റെ കോപമൊന്നും തന്നെ കുറഞ്ഞിരുന്നില്ല. അവനെതിരെ ഒരു പോലീസ് കേസ് വന്നാൽ അത് കുടുംബത്തെ ബാധിക്കുമെന്ന് സിദ്ധാർത്ഥിനും മറ്റാരേക്കാളും നന്നായിട്ടറിയാമായിരുന്നു. എന്നിട്ടും അവൻ കിരണിനെതിരെ തന്നെ പോലീസ് നടപടി എടുക്കാൻ തന്നെ തുനിഞ്ഞു. അതിനെ തുടർന്നുണ്ടാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല. അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമല്ല. നീലിമയും തന്റെ കുടുംബത്തെയും കുറിച്ച് മാത്രമാണ് അവൻ ഇപ്പോൾ ചിന്തിക്കുന്നത്. അവൻ അവർ മാത്രമായിരുന്നു വലുത്. മറ്റൊന്നിനെയും കുറിച്ച് അവനപ്പോൾ ചിന്തിച്ചത്. അവന്റെ കുടുംബത്തിൽ ഇതിനെ തുടർന്നുണ്ടാവാനിടയുള്ള സകല പ്രശ്നങ്ങളെക്കുറിച്ചും അവന് വ്യക്തമായിട്ട് ബോധമുണ്ടായിരുന്നു. എന്നിട്ടും അവൻ അതിനെയൊന്നും കുറിച്ച് അപ്പോൾ ചിന്തിച്ചിരുന്നില്ല. നീലിമ സുഖം പ്രാപിക്കണമെന്ന് മാത്രമായിരുന്നു അവന്റെ മനസ്സിൽ. അവൻ അസ്വസ്ഥതയോടെ കിരണിന്റെ കാര്യങ്ങൾ ഓർത്തു. നീലിമയോട് ഇങ്ങനെ പ്രവർത്തിക്കാൻ അവന് എങ്ങനെ ധൈര്യം വന്നു എന്ന കാര്യം അവൻ ഓർത്തു നോക്കി. അവൻ അപ്പോഴൊക്കെ ദേഷ്യം വർദ്ധിച്ചുകൊണ്ടിരുന്നു. നീലിമ സുഖം പ്രാപിച്ചു കഴിഞ്ഞാൽ കിരണിനെ ചെന്ന് കാണുമെന്നും ഇതിന്റെ ബാക്കി അവന് കൊടുക്കണമെന്നും സിദ്ധാർത്ഥ മനസ്സിലുറപ്പിച്ചു. അവന്റെ കോപം അപ്പോഴൊന്നും കുറഞ്ഞില്ല. അവൻ അങ്ങനെയിരിക്കെ അവന്റെ ബോഡി ഗാർഡ് അങ്ങോട്ടേക്ക് വന്നു. അവരാകെ പരിഭ്രമത്തിലായിരുന്നു. നീലിമയെ മുറിയിൽ തനിച്ചു വെച്ച് അവർ അവിടെ നിന്നും പോയതുകൊണ്ടാണ് അവൾക്ക് ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചത്. കൂടുതലൊന്നും സംഭവിക്കാതിരുന്നത് സിദ്ധാർത്ഥ തക്ക സമയത്ത് വന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അവർക്ക് അവന്റെ മുന്നിൽ വരാൻ പോലും ഭയം തോന്നി. അവരുടെ മുഖത്ത് നല്ല ഭീതിയുണ്ടായിരുന്നു. അവർ സിദ്ധാർത്ഥിന്റെ മുന്നിൽ വന്നു നിന്ന് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവർക്ക് ശബ്ദം കിട്ടിയില്ല. സർ, ഞങ്ങൾ അവരിലൊരാൾ തന്നെ പറയാൻ ശ്രമിച്ചു. അത് കേട്ടപ്പോൾ സിദ്ധാർത്ഥ ദേഷ്യത്തോടെ സീറ്റിൽ നിന്നങ്ങ് ചാടി എഴുന്നേറ്റു. മിണ്ടിപ്പോവരുത്. നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നത്? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവന്റെ ദേഷ്യം കണ്ട് ബോഡി ഗാർഡ് ഒന്നും പറയാൻ സാധിക്കാതെ അവനെ തന്നെ നോക്കി നിന്നു. അവർക്ക് സത്യത്തിൽ ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല. ചോദിക്കാൻ സാധിക്കുന്ന തെറ്റല്ല അവർ ചെയ്തത് എന്ന് അവർക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തല താഴ്ത്തി നിന്നു. നോക്ക്, ഈ തെറ്റ് എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നതല്ല. എന്റെ ഭാര്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. അതിനെനിക്ക് എന്ത് വിശദീകരണം തരാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അവരെ നോക്കിക്കൊണ്ട് സിദ്ധാർത്ഥ ചോദിച്ചു. ബോഡി ഗാർഡുകൾ മറുപടി പറയാതെ തന്നെ നിന്നു. അവർക്ക് മറുപടി പറയാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം വ്യക്തമായും അത് താങ്കളുടെ മാത്രം തെറ്റാണെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ സിദ്ധാർത്ഥിനോട് പറഞ്ഞു, സർ, ഇനി ഇങ്ങനൊരു തെറ്റ് വരാതെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. അവർ അങ്ങനെ പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് അവരെ തന്നെ നോക്കി പറഞ്ഞു, ഇനി ആവർത്തിക്കാതിരിക്കുമെന്നല്ല, നിങ്ങളുടെ കുഴപ്പം കൊണ്ട് മാത്രം പറ്റിയ തെറ്റാണിത്. അതുകൊണ്ട് മാത്രമാണ് കിരൺ ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ നീലിമക്കൊന്നും തന്നെ സംഭവിക്കില്ലായിരുന്നു. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥക്ക് നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി. നിങ്ങളുടെ ഈ അനാസ്ഥ ഞാൻ ക്ഷമിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്? ഒരു മാപ്പ് പറഞ്ഞാൽ ഈ പ്രശ്നം ഇവിടെ തീരുമെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? അവൻ ചോദിച്ചു. ബോഡിഗാർഡ് അവനെ നോക്കി നിന്നില്ലാതെ മറ്റു മറുപടിയൊന്നും തന്നെ പറഞ്ഞില്ല. അവൻ അവരോടും പിന്നെ ഒന്നും തന്നെ പറഞ്ഞില്ല. നീലിമയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവൻ വല്ലാതെ അസ്വസ്ഥരായിരുന്നു. ഒടുവിൽ അവൻ അവരോട് ഇങ്ങനെ മാത്രം പറഞ്ഞു, കിരണിനോട് ഒരു ക്ഷമയും കാണിക്കരുത്. അവൻ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവന് വാങ്ങിച്ചു കൊടുക്കണം. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയാൽ അവനെ നിങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. ഇനി മേലാൽ അവൻ നീലിമയുടെ അരികിലേക്ക് പോലും വന്നു പോവരുത്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ബോഡി ഗാർഡുകൾ അതിന് ശരിയെന്ന പോലെ തലയാട്ടി. കിരണിന്റെ പവർ എല്ലാവർക്കും അറിയാമായിരുന്നു. എങ്കിലും അതിനേക്കാൾ മുകളിലായിരുന്നു സിദ്ധാർത്ഥിന്റെ പവർ.
അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിനെ എതിർക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അവൻ കിരണിനെ നോട്ടപ്പുള്ളിയാക്കാൻ തന്നെ തീരുമാനിച്ചു. അവൻ ഇനി നീലിമയെ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അവനെ കൊല്ലാനും സിദ്ധാർത്ഥ് മടിക്കില്ല എന്ന് അവർക്കറിയാം. അങ്ങനെ അവർ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്നും മാറി നിന്നു. സിദ്ധാർത്ഥ് അന്ന് എവിടേക്കും പോയില്ല. തന്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് നീലിമ ഇപ്പോൾ ഈ അവസ്ഥയിലായത് എന്നൊരു ചിന്ത സിദ്ധാർത്ഥിനെ പിടികൂടി. അവൻ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ ഹോസ്പിറ്റലിൽ തന്നെ സമയം ചെലവഴിച്ചു. ഒടുവിൽ നീലിമയെ കാണാൻ ഡോക്ടർ അവന് അനുമതി നൽകി. അവൻ അവളുടെ അരികിൽ ചെന്ന് കുറച്ചു നേരം ഇരുന്നു. എന്നിട്ട് അവളുടെ കൈകളിൽ പിടിച്ച് ക്ഷമ പറഞ്ഞു. അവൻ അവളെ ഒരുപാട് തവണ വിളിച്ചു നോക്കിയെങ്കിലും നീലിമ കണ്ണു തുറന്നില്ല. അത് കണ്ടപ്പോൾ അവന് കൂടുതൽ ആശങ്കയോടുകൂടെ അവളുടെ അരികിലിരുന്നു. അവളുടെ തലയിൽ സ്നേഹത്തോടെ തടവി. അല്പസമയം കഴിഞ്ഞപ്പോൾ നീലിമ പതുക്കെ കണ്ണു തുറന്നു. തന്റെ അരികിലിരിക്കുന്ന ആളെ കണ്ട് അത് സിദ്ധാർത്ഥ തന്നെയാണെന്നറിഞ്ഞപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. അവൾ സകല ഭയവും മറന്ന് അവനോട് ചോദിച്ചു, ഒരുപാട് നേരമായ വന്നിട്ട്? എനിക്കെന്താ സംഭവിച്ചത്? അവൾ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് പറഞ്ഞു, നിനക്കൊരു കുഴപ്പമില്ല. അവൻ സ്നേഹത്തോടെ അവളുടെ മുഖം തടവിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ നീലിമ കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അവൾക്ക് ബോധം അറിയുമ്പോൾ കിരൺ അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതോർത്തപ്പോൾ അവളുടെ മുഖത്ത് ഭയം നിറഞ്ഞു. അവൾ കിരണിനെ കുറിച്ച് മാത്രം ചിന്തിച്ചു. അവന് തന്നോട് അങ്ങനെ പെരുമാറാനുള്ള ധൈര്യം എവിടെ നിന്നുണ്ടായി എന്ന് അവൾക്ക് മനസ്സിലാകാൻ സാധിച്ചില്ല. കഴിഞ്ഞ കാര്യങ്ങളൊന്നും അവൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ് തന്നെ രക്ഷിക്കാൻ വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ ഭയത്തോടു കൂടെ തന്നെ സിദ്ധാർത്ഥിന്റെ കൈകളിൽ പിടിച്ച് കരഞ്ഞു. എന്ത് പറയണമെന്ന് പോലും അറിയാതെ സിദ്ധാർത്ഥ് അവളെ തന്നെ നോക്കിയിരുന്നു. അവൾ അവനെ ചേർത്ത് പിടിച്ചു. അവളെ വേദനിപ്പിക്കരുത് എന്ന് എത്ര തന്നെ ചിന്തിച്ചാലും എന്തെങ്കിലും കാര്യം കാരണം അവൾക്ക് എപ്പോഴും വേദനിക്കേണ്ടി വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അവൻ ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ സിദ്ധാർത്ഥ് ആകെ വിഷമത്തോടു കൂടെ തന്നെ നീലിമയെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഡെയിലി ഞാൻ ഈ ഒരു ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ഹൈപ്പൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ വെച്ച് കാണാം. ബൈ.